പൊറോട്ട കൊടുക്കാത്തതിന് കടയുടമേ തലക്കടിച്ചതായി പരാതി കൊല്ലം കിളികൊല്ലൂർ മങ്ങാട് സംഘം സംഭവം മങ്ങാട് സംഘം പ്രവർത്തിക്കുന്ന സെന്റ് ആന്റണീസ് ടീ സ്റ്റോൾ ഉടമ അമൽകുമാറിന്റെ തലയാണ് രണ്ടംഗ സംഘം പൊട്ടിച്ചത് കുറച്ച് വേണം ബീഫ് കറി വേണം ഈ ഫ്രൈ വേണം അന്നേരം പറഞ്ഞാൽ ഇതൊന്നും ഇല്ല ദോശയും വേറ്റൽ കറിയെല്ലാം ഉള്ളു കൂടാ ബാക്കിയെല്ലാം കഴിഞ്ഞാൽ കറണ്ട് ഇല്ലാത്തതാണ് നേരത്തെ കട നിങ്ങൾ ഒതുക്കിയാന്ന് പറഞ്ഞുമാർക്ക് കേൾക്കുന്നതെല്ലാം കിട്ടിയേ എന്താ ഞമ്മളന്നെന്തോ അങ്ങോട്ട് പോയി അത് വേറെ പോയി വരയ്ക്കാൻ പൈസ ഇല്ല നമ്മൾ പിന്നെ പൈസ തന്നാൽ മതി ഞാൻ പറഞ്ഞ സാധനം ഇല്ല എന്ന് പറഞ്ഞു അന്നേരം ഇവർ അത് ഓവർഫിറ്റായിട്ട് ഇവരും പറയുന്നത് ഇവന് മനസ്സിലാകുന്നില്ല അതിൻ്റെ കൂടെ പുറത്ത് നിന്നവൻ ഇവനെ വിളിച്ച് കൊണ്ടുപോയി ഈ പോയവൻ ഒരു പത്ത് മിനിറ്റ് വേറെ എടുത്തിനോട്ട് വേറെ ഒരുത്തരുമായിട്ട് തിരിച്ചു വന്ന് തിരിച്ചു വന്നിട്ട് ഞാൻ അന്നേരം ഇവിടെ കഴിഞ്ഞ നിൽക്കുക അന്നേരം ഇവരെന്തായാലും ഇപ്പൊ കട ഒഴുകിക്കൊണ്ടിരിക്കുക വേറെ ഒരത്തിനുമായിട്ട് തിരിച്ചുവന്ന് തിരിച്ചു വന്ന് ഞാൻ ഇവിടെ നേരം ഇടിയെന്ന് തുടങ്ങി ഇടിയെന്ന് പറഞ്ഞാൽ ഒരുത്തം പിടിച്ച് ഒരുത്തം പിടിച്ച് നിർത്തിക്കൊണ്ട് അല്ലേ കൈ ഇടിക്കുന്നത് ഇങ്ങനെ നേരം രണ്ട് പൊട്ട പക്ഷെ കയ്യിലാവൻ്റെ എന്തോ ഇരിപ്പുണ്ട് വലിയ ആയിരങ്ങളെന്ന് പറഞ്ഞാൽ ചെറിയ എന്തോ ഇരി അരിയോ അങ്ങനെയുള്ള ഇടിവലോ അങ്ങനെയുള്ള ചെറിയ ഐറ്റമാണ് എന്തോ ഇരിപ്പുണ്ടോ എന്തോ വ്യക്ത കാണാനും അല്ല അന്നേരം ഉണ്ട് നിലവിൽ കറണ്ടും വന്ന് ഈ പൊറോട്ട അടിക്കുന്ന ഭയങ്കര ഹിന്ദുക്കാരനാണ് കഴിഞ്ഞ ദിവസം രാത്രി കടയടക്കാൻ ഒരുങ്ങുമ്പോൾ ബൈക്കിലെത്തിയ യുവാവ് ആവശ്യപ്പെട്ടു എല്ലാം തീർന്നുവെന്ന് പറഞ്ഞതോടെ ബൈക്കിലെത്തിയ യുവാവ് മറ്റൊരാളെ കൂടി വിളിച്ചു വരുത്തിയ ശേഷമാണ് ആക്രമിച്ചത് ആക്രമണത്തിൽ അമൽകുമാറിന്റെ തലക്കാണ് അടിയേറ്റത് പോയ്യാ കല്യാണം കഴിച്ചു ബൈക്കിനകത്തായിരുന്നു ബൈക്ക് അന്നേരം അന്നേരം ഈ നടക്കൊണ്ട സമയത്ത് പോലീസ് അവർ പറ്റുള്ളൂ അവർ അവര് വന്നപ്പോഴാണ് ഇമാര കയറി ഓടുന്നത് ഓടി അങ്ങനെ പോലീസുകാർ വല്ലമാരെ ബൈക്ക് കൊണ്ടുപോയൊരു ശേഷം ഉണ്ട് തലയിൽ മൂന്ന് തുന്നിക്കെട്ടുകളുണ്ട് ആക്രമണത്തിനിടയിൽ പോലീസ് ജീപ്പ് വരുന്നത് കണ്ട് പ്രതികൾ ബൈക്ക് ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു ആക്രമിച്ച ഒരാളെ അമൽകുമാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് സംഭവത്തിൽ കടയുടമയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് കേസെടുത്തു പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചു ന്യൂസ് ഡെസ്ക് കേരള കൗമുദി